പ്രണയ വിവാഹത്തെക്കുറിച്ച് ഈ കോളേജ് വിദ്യാർത്ഥിനി പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടോക്കും. ശരിക്കും നല്ല സംസ്കാരമുള്ള നല്ലൊരു കുടുംബത്തിൽ പിറന്ന കുട്ടിയാണെന്നുള്ളവരെ വാക്കുകൾ കേട്ടാൽ മനസ്സിലാവും.
അറേഞ്ച്ഡ് മാരേജ് ആണോ ലവ് മാരേജ് ആണോ നല്ലത്?
അറേഞ്ച് മാരേജിനോടാ താല്പര്യം. അന്ന് വെച്ച് ലവ് മാരേജ് തെറ്റാണെന്നല്ല, നമ്മുടെ ഒരു മൈൻഡ് സെറ്റിന് പറ്റുന്ന ഒരാളെ നമുക്ക് കിട്ടുവാണെങ്കിൽ, പ്ലസ് നമ്മുടെ ചുറ്റുപാടുമുള്ള ആരെയും നമ്മൾ വേദനിപ്പിക്കുന്നില്ല എന്നൊരു ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് അതുമായിട്ട് പ്രൊസീഡ് ചെയ്ത് പോകാം.
അല്ല.
നമുക്കൊരാൾ ഇൻട്രസ്റ്റ് ഉള്ളവരെ കണ്ടുപിടിച്ചിട്ട് നമ്മുടെ ഫാമിലി സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ലവ് മാരേജ് കൊണ്ട് ഒരു തെറ്റുമില്ല.
ഈ അറേഞ്ച്ഡ് മാരേജിന്റെ സമയത്തെ നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് അവരെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുമോ?
പക്ഷേ
സമയം കിട്ടുമോ?
പണ്ടത്തെ കാലത്ത് നമ്മുടെ കാരണവന്മാരൊക്കെ ഈ മനസ്സിലാക്കിയൊക്കെ ജീവിച്ചിട്ടില്ലേ?
ആ,
ചേട്ടനും അപ്പനും അമ്മയും പ്രേമിച്ചാണോ?
അല്ല അല്ല അല്ല, നന്നായി ജീവിക്കുന്നുണ്ട്.
ആണോ? അല്ല, പക്ഷേ നന്നായി ജീവിക്കുന്നില്ലേ? ആ
പക്ഷേ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ലല്ലോ.
ചേട്ടാ, ഒരു കാലത്തും ഒന്നിനെ നമുക്ക് ജനറലൈസ് ചെയ്യാൻ പറ്റില്ല. ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ട്. എന്നും ഈ കാലഘട്ടത്തിലെ എന്തെല്ലാം നിലനിൽക്കുന്നുണ്ടോ അതിനെല്ലാം രണ്ട് വശങ്ങളുണ്ടാവും.
തൊടുപുഴ ന്യൂമാൻ കോളേജിലെ വിദ്യാർത്ഥിനിയാണത്. ഇതൊരു നല്ല കുടുംബത്തിൽ പിറന്ന സംസ്കാരമുള്ള മാതാപിതാക്കളുടെ മോള. അതാണ് ഈ നല്ല മറുപടി പറഞ്ഞത്. ഇനി ഇതൊരു ഉത്തമ സമുദായത്തിൽപ്പെട്ട ഒരു മഫ്തയിട്ടൊരു പെൺകുട്ടി ആയിരുന്നെങ്കിൽ ലിബറൽ ചിന്താഗതിയാകാൻ വേണ്ടി അല്ലെങ്കിൽ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയാണെങ്കിലും വീട്ടുകാരെ കുറ്റം പറഞ്ഞ് ഇന്നത്തെ ആളുകളൊക്കെ തന്ത വൈബാണ്, പ്രണയത്തിൻ്റെ പ്രാധാന്യങ്ങൾ പറഞ്ഞ് സംസാരിച്ചേനെ. പക്ഷേ ഈ ഒരു കുട്ടിയെ ഞാൻ ഹൃദയം തുറന്ന് അഭിനന്ദിക്കുകയാണ്. കാരണം ഇതൊരു നല്ല സംസ്കാരമുള്ള നല്ല അച്ഛൻ്റെയും അമ്മയുടെയും മകളാണ്. ഇങ്ങനെയാണ് ഓരോ മക്കളും വേണ്ടത്. ആ ഒരു പെൺകുട്ടിയുടെ മറുപടിക്ക് മുൻപിൽ ഏഷ്യാൻ്റെ അവതാരകൻ ശരിക്കും ചൂളിപ്പോകുന്നുണ്ട്. ഏതായാലും ആ പെൺകുട്ടിക്ക് നല്ലൊരു ജീവിതവും നല്ലൊരു കരിയറും ഒക്കെ ഉണ്ടാവട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു കുട്ടിയെക്കുറിച്ചിട്ട്?